വോട്ടുപെട്ടിയിലേക്ക് സ്വാഗതം. ചില കൊലപാതകങ്ങൾ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാറുണ്ട്. ചിലർക്കത് വൻ തിരിച്ചടിയാകും, മറ്റു ചിലർക്കത് തിരഞ്ഞെടുപ്പിൽ ചാകരയുമാകും. 77-ലെ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ചില കൊലപാതകങ്ങളുണ്ട്. അതിൻ്റെ ഉള്ളറകളിലേക്ക് പ്രവേശിച്ചാൽ അത്ഭുതകരമാണ്. 75-ലെ അടിയന്തരാവസ്ഥ കാലത്ത് ഡൽഹിയുടെ പ്രാന്തപ്രദേശത്ത് ഫരീദ എന്ന ഒരു കൊച്ചു പെൺകുട്ടി പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെട്ടു. ഫരീദയുടെ രക്തത്തിൽ പുരണ്ട പാവാട CPM-ന്റെ MP Jyotirmoyee Basu Indian പാർലമെന്റിൽ ഉയർത്തിക്കാട്ടി. ഫരീദ എന്ന പെൺകുട്ടി കേരളത്തിലടക്കം ഇന്ത്യയിലെങ്ങും രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെട്ടു. അന്നത്തെ അഖിലേന്ത്യാ മുസ്ലിം ലീഗിൻ്റെ യുവ പ്രഭാഷകനായ ET Muhammad Basheer CH Muhammad കോയയോട് ചോദിച്ചു, അങ്ങയുടെ മകൾ ഫരീദയെ പോലെയുള്ള ഒരു പെൺകുട്ടിയല്ലേ കോയ സാഹിബെ ഡൽഹിയിൽ കൊല ചെയ്യപ്പെട്ടത് എന്ന്. CHൻ്റെ ഒരു മകളുടെ പേര് ഫരീദ എന്നായിരുന്നു. അത് എതിരാളികൾക്ക് ഉപകാരമായി. ഏറെ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു രാഷ്ട്രീയ കൊലപാതകമായിരുന്നു കണ്ണൂരിൽ മുസ്ലിം ലീഗിൻ്റെ മാവിലോട്ട് മഹ്മൂദിൻ്റെ കൊലപാതകം. പാനൂരിലെ കിരീടം വെക്കാത്ത രാജാവായി വാണിരുന്നയാളായിരുന്നു കോൺഗ്രസ് നേതാവ് PR Kurup. പിന്നീട് പല പാർട്ടികളിലേക്കും കുറുപ്പ് ചേക്കേറി. മുസ്ലിം കുട്ടികളുടെ സുന്നത്ത് കല്യാണം പോലും PR കുറുപ്പിൻ്റെ തിട്ടൂരമില്ലാതെ നടക്കില്ലെന്ന അവസ്ഥയായിരുന്നു അന്നാട്ടിൽ. PR കുറുപ്പിൻ്റെ സ്വേച്ഛാധിപത്യത്തിനെതിരെ അന്നത്തെ മുസ്ലിം യൂത്ത് ലീഗിൽ ഉയർന്നു വന്ന യുവ നേതാവായിരുന്നു മാവിലോട്ട് മഹമ്മൂദ്. KM സൂപ്പിയുടെ നേതൃത്വത്തിലുള്ള PR കുറുപ്പിൻ്റെ ഗുണ്ടകളാണ് മാവിലോട്ട് മഹമ്മൂദിൻ്റെ കൊലപാതകത്തിന് പിന്നിലെന്നായിരുന്നു മുസ്ലിം ലീഗിൻ്റെ ആരോപണം. കൊലപാതകികൾക്കെതിരെ ലീഗ് നടപടി ആവശ്യപ്പെട്ടെങ്കിലും കരുണാകരൻ്റെ മെല്ലപ്പോക്ക് നയം മൂലം കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായില്ല. ഇതേ KM Soopy പിന്നെ ലീഗിലെത്തി MLA ആയത് ചരിത്രം. അതുപോലെ കരുണാകരനെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയ ഒരു സംഭവമാണ് രാജൻ വധക്കേസ്. അത് കരുണാകരനെ വിടാതെ പിന്തുടർന്നു. ഈച്ചരവാര്യർ എന്ന രാജന്റെ അച്ഛൻ്റെ മരണം വരെ നീണ്ട നിയമ പോരാട്ടത്തിൻ്റെ ഓർമ്മകൾ കേരളത്തിലെ ആർദ്രമായ മനസ്സുള്ളവരുടെ നൊമ്പരമാണ്. രാജൻ കേസിൽ കരുണാകരൻ നൽകിയ മൊഴിക്കെതിരെയുണ്ടായ കോടതി വിധി മുഖ്യമന്ത്രി പദവിയാണ് നഷ്ടമാക്കിയത്. വോട്ടുപറ്റി വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം.